അധികം ട്രാഫിക് ഇല്ലാത്ത റോഡാണെങ്കിൽ നമുക്ക് ക്രൂയിസ് കൺട്രോൾ ഇട്ടിട്ട് സ്മൂത്തായിട്ട് പോകാൻ പറ്റും വണ്ടി. കൂടണമെങ്കിൽ നമ്മൾ കൂടുതൽ ടൈറ്റാക്കി കഴിഞ്ഞാൽ സ്പീഡാവും.
Fiat Elegant fifty seven മോഡലാണ് വണ്ടി. ഡോക്ടറെ പറയാം എന്തൊക്കെയാണ് വണ്ടി ഇത്?
ഇപ്പോൾ ഈ വണ്ടി ഞാൻ എടുത്തിട്ടൊരു എയ്റ്റ് ഇയേഴ്സ് ആയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇതെടുത്തപ്പോൾ ഒരു ഉപയോഗിക്കാണ്ട് ഒരു ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ് വണ്ടി കിട്ടിയിരുന്നത്, മനസ്സിലായില്ലേ? പിന്നെ ഞാൻ എടുത്തിട്ടത് ടോട്ടൽ റെസ്റ്റോറേഷൻ ചെയ്തിട്ടാണ് ഈ രൂപമാക്കിയത്. ഇതാണ് ഇതിൻ്റെ പഴയ ഒറിജിനൽ ടൈപ്പ് എയർ ഫിൽട്ടർ വരുന്നത്.